ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ വാഴയിൽ അത്യാവശ്യം വാഴയ്ക്ക് ഈ പരിവായി. ഇത് തേനിമുണ്ടനാണ്. ഈ തേനിമുണ്ടനൊരു കുഴപ്പമുണ്ട്, പ്രതിരോധശേഷി തീരെ കുറവാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചെള്ള് അതുപോലത്തെ അങ്ങ് ഒരുപാട് പ്രശ്നങ്ങൾ ഈ പിണ്ടിയുമ്പോൾ കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വാഴയുടെ ഈ പോളയമ്മൊക്കെ ഞാൻ നോക്കി നടക്കായിരുന്നു. നോക്കി നടന്നു കഴിഞ്ഞപ്പോൾ അവിടെ ഇവിടെയൊക്കെ ചെള്ള് കാണുന്നുണ്ട്. ഓരേന്ന അവിടെ ഇവിടെയൊക്കെ ചെള്ള് കാണുന്നുണ്ട്. ഈ സാധനം കണ്ട, ഈ ചീഞ്ഞ പോളയുടെ ഉള്ളിൽ കണ്ട ഇങ്ങനത്തെ ഈ ചെള്ള്. ഞാൻ ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. ഈ ചെള്ളിനെ നമ്മളിപ്പോൾ കണ്ടാൽ, ഇപ്പോൾ കൈ ചെത്തണ സമയത്ത് കണ്ടാൽ നമ്മളിങ്ങനെ കഴുത്ത് ഇങ്ങനെ തല കട്ട് ചെയ്ത് മാറ്റിക്കളയും. പക്ഷേ ഞാൻ ചെയ്യുന്ന പരിപാടി വേറെ രീതിയിലാണ്, അത് കാണിക്കാനാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭൂരിഭാഗം പേര് ചെയ്യുന്നത് പരിപാടിയിലേക്ക് ഇങ്ങനെ കൈ ചെത്തിയിട്ട് കൈയും പോളയും ഇങ്ങനെ ചെത്തിയാണ് കളയും. ആദ്യം ഇങ്ങനെ ചെത്തിക്കളയുമ്പോൾ വെറുതെ ഒന്നല്ലെങ്കിൽ വാഴയിലിടും, അല്ലെങ്കിൽ പുറത്ത് കൊണ്ടുപോയി കളയും. അല്ലെങ്കിൽ ഭൂരിഭാഗം പേര് അങ്ങനെയാണ് ചെയ്യണത്. അപ്പോൾ എന്താ പറ്റണതെന്ന് വെച്ചാൽ ഈ പോളയുടെ ഉള്ളിൽ ആ ചെള്ള് മുട്ടയിട്ടിട്ടുണ്ടാവും, നമ്മൾ കാണില്ല, പെട്ടെന്നൊന്നും മനസ്സിലാവുകയില്ല. ഇതിൻ്റെ ഉള്ളിൽ പിന്നെ നമ്മൾ കാണാണ്ട് പോകുന്ന കുറേ ചെള്ളുണ്ടാവും. ഇതെല്ലാം അവിടെ കിടക്കും. അത് കഴിഞ്ഞ് നമ്മളുടെ മരുന്നടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഈ ചെത്തിയ സ്ഥലം വീണ്ടും പയ്യെ ഒരു ചീച്ചിലൊക്കെ വരും. ഈ ചെത്തിയ സ്ഥലങ്ങൾ പയ്യെ ചീച്ചിൽ വരുമ്പോൾ വീണ്ടും എന്താ പറയുക, ഈ ചെള്ള് പറന്ന് വീണ്ടും ഇവിടെ വന്നിട്ട് അതിനകത്ത് കയറി മുട്ടയിട്ട് മുട്ട വിരിഞ്ഞ് പുഴുവായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ പുഴുവാണ് തുരന്ന് ഇതിൻ്റെ ഉള്ളിൽ പോണേ. നേരെ തിരിച്ച് ഞാൻ ചെയ്യുന്ന പരിപാടി ഇങ്ങനെയല്ല. ഇങ്ങനെ ചെത്തൂല, വാഴക്കയ്യോ വാഴയുടെ പോളയോ ചെത്തില്ല. ചെത്താതെ നേരെ മരുന്നടിക്കും. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇപ്പം ഞാൻ എടുത്തേക്കണ സാധനം Avenger എന്ന് പറഞ്ഞ മരുന്നാണ് കേട്ടോ. ഇതിൻ്റെ പല പേരുകളിൽ പല വെർഷൻ ഇറങ്ങുന്നുണ്ട്. അത് നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള ഇതിൻ്റെ കടകളിൽ, അതായത് ഈ വളക്കടകളിലൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. നമ്മുടെ ചെള്ളിനുള്ള മരുന്ന് അല്ലെങ്കിൽ ഈ പിണ്ടിപ്പുഴുവിനുള്ള മരുന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവരെടുത്ത് തരും. അതിൻ്റെ ML ചോദിക്കണം കേട്ടോ, എത്ര അളവാണ്, ആ ഓരോ മരുന്നിനും ഓരോ അളവാണ്. അപ്പോൾ ഞാൻ എടുത്തേക്കണത് ഈ Avenger എന്ന് പറഞ്ഞ മരുന്നാണ്. ഇതിന് പകരം ഞാൻ ചിലപ്പോൾ ഹിൽബാൻ എടുക്കാറുണ്ട്, അല്ലെങ്കിൽ എക്കാലക്സ് എടുക്കാറുണ്ട്, അങ്ങനെ പല സാധനങ്ങൾ എടുക്കാറുണ്ട്. ഇപ്പോൾ എനിക്ക് കിട്ടിയ മരുന്ന് ഇതാണ് Avenger. അപ്പോൾ അത് എടുക്കേണ്ടത് 1 ml 1 litre വെള്ളത്തിലാണ് സാധാരണ ഈ മരുന്ന് പറഞ്ഞേക്കണേ. അപ്പോൾ അതിന് ഇപ്പോൾ ഇത് 40 ml ഇതാണ്, അതിൻ്റെ പകുതി ഒഴിക്കണം. അപ്പോൾ ദേ ഈ പകുതി നമ്മൾ 20 ml 20-ൻ്റെ ടാങ്കിൽ ഒഴിച്ചു. ആ പാത്രം കൂടി ഒന്ന് കഴുകി ഒഴിച്ചില്ലെങ്കിലേ. അത് കഴിഞ്ഞ് ഇതിനകത്ത് നിറച്ച് വെള്ളം ഒഴിക്കുക. ഇതിങ്ങനെ അടിക്കുമ്പോൾ ഒരു ഗുണം എന്താണെന്നറിയോ? ഇപ്പം ഈ പോളയുടെ ഉള്ളിലും എല്ലാ ചീഞ്ഞ പോളയുടെ ഉള്ളിലൊക്കെ വരും. അപ്പം നമ്മളൊരു 2-3 ദിവസം അല്ലെങ്കിൽ വേണ്ട ഒരു 4 ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ വാഴക്കൈയും അതുപോലെ ചീഞ്ഞ പോളകളും ചെത്തുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇരിപ്പുണ്ടാവും എല്ലാ സാധനവും. ഈ പറഞ്ഞ പുഴുവും ചെള്ളും സാധനങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലിരുന്ന് ചത്തു പോയിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ കട്ട് ചെയ്ത് കളയോ അങ്ങനെ എന്ത് വേണമെങ്കിലും ആയിക്കോ. അപ്പോൾ നമ്മളുടെ പറമ്പിൽ നിന്ന് തീർത്തും പിന്നെ പെട്ടെന്ന് മരുന്നടിക്കേണ്ടി വരില്ല, തീർത്തും കുറേയൊക്കെ എങ്കിലും മാറിക്കിട്ടും. അടുത്ത പ്രദേശത്ത് ഉള്ള വാഴകളിലെ ചെള്ളും നമ്മുടെ വാഴയിലേക്ക് കയറും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ എല്ലാം പോയിന്നും പറഞ്ഞുകൊണ്ട് അടിക്കാതിരിക്കരുത്, ഇടയ്ക്കൊന്ന് നോക്കണം. നമ്മളിങ്ങനെ അടിച്ചു കൊടുക്കുന്നത് ഇന്ന കാര്യം കൊണ്ടാണെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ മറ്റുള്ളവർ നിങ്ങളെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല, പലരും പല രീതിയിലായിരിക്കും. അത് എങ്ങനെയാണെന്നുള്ളത് ഒന്ന് പറയുകയാണെങ്കിൽ നല്ലതായിരിക്കും, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടട്ടെ. അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ ഇത് ഈ പറയണേട്ടാ, അല്ലാതെ വേറെ ഒരു നെഗറ്റീവും ഇല്ല ഇതിനകത്ത്. ഇപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ എല്ലാ സാധനവും ചത്തു പോവുകയാണെങ്കിൽ അത്രയും കുറച്ച് മരുന്ന് നമ്മുടെ വാഴമ പ്രയോഗിച്ചാൽ മതിയല്ലോ, അത്രയും പണിയും കുറഞ്ഞു കിട്ടും.
ഒരുപാട് ടൈപ്പ് മരുന്നുകൾ നമ്മളുടെ നിലവിലുണ്ട് കേട്ടോ. അടിക്കുമ്പോൾ മുകളിൽ നിന്ന് ആ കവിളിൻ്റെ ഉള്ളിൽ വീഴാൻ, ഇതിൻ്റെ ഇങ്ങനത്തെ കവിളിൻ്റെ ഉള്ളിൽ വീഴാൻ മാതിരിയിൽ അടിക്കണം കേട്ടോ. അപ്പോൾ നമ്മളുടെ വീഡിയോ അങ്ങനെ വൈൻഡപ്പ് ആവാണ്ട. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഏതെങ്കിലും സമയത്ത് ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വേറെ വല്ല കമൻസൊക്കെ ഇടാതെ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക എല്ലാം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.